പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
കടവരാന്തയിൽ കിടന്നുറങ്ങിയ മാനസികാസ്വസ്ഥ്യമുള്ളയാളെ മർദ്ദിച്ച് അവശനാക്കിയ സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. നിറമരുതൂർ കാളാട് സ്വദേശി ഇരുപത്തിമൂന്നുകാരൻ തത്തനകത്ത് ഫവാസിനെയാണ് താനൂർ പോലീസ് പിടികൂടിയത്.
നിറമരുതൂർ പത്തമ്പാട് ആലിൻചുവടിൽ ഹിദായത്ത് നഗറിൽ കടവരാന്തയിൽ കിടന്നുറങ്ങിയ മാനസികാസ്വസ്ഥമുള്ളയാളെ മർദ്ദിച്ച് അവശനാക്കിയ സംഭവത്തിലാണ് യുവാവിനെ പിടികൂടിയത്. നിറമരുതൂർ കാളാട് തത്തനകത്ത് ഫവാസിനെയാണ് താനൂർ പോലീസ് പിടികൂടിയത്. താനൂർ അരിക്കാട് സ്വദേശി ഹംസ എന്ന ഹംസുവിനാണ് മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. മർദ്ദനത്തിന് തലേദിവസം ഹംസയുമായി പ്രദേശത്തെ ചായക്കടയിൽ വെച്ച് വാക്കേറ്റം നടന്നിരുന്നുവെന്നാണ് പറയുന്നത്. മുപ്പത്തിയൊന്നിന് രാത്രിയോടെയാണ് ഹംസയെ മാരകായുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിച്ചത്. പുലർച്ചെ പള്ളിയിലേക്ക് പ്രാർത്ഥനയ്ക്ക് എത്തിയവരാണ് മർദ്ദനമേറ്റ് കിടക്കുന്ന നിലയിൽ കണ്ടത്. നാട്ടുകാർ ഉടൻ തന്നെ തിരൂർ ജില്ലാ ആശുപത്രിയിലും പ്രഥമ പരിശോധനയ്ക്ക് ശേഷം അവിടെ നിന്ന് കോട്ടക്കലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീട് പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ബന്ധുക്കളുടെ പരാതിയെ തുടർന്നാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. സി ഐ ജീവൻ ജോർജിന്റെ നേതൃത്വത്തിൽ Tanur principal S I Krishnalal, S I Shibu, C P O Krishnaprasad, Sujith എന്നിവർ നാഗർകോവിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.